ഭാര്യയ്ക്ക് സാരി വാങ്ങാനായി കടയിലെത്തി. കടയിലെ സാരികളൊന്നും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് കടയുടമയെ ക്രൂരമായി മർദ്ദിച്ച് യുവാവ്. ഉത്തര കന്നഡയിലെ സിർസി മാർക്കറ്റിലാണ് വിചിത്രമായ സംഭവം നടന്നത്. സംഭവത്തിന് പിന്നാലെ കടയുടമയുടെ പരാതിയിൽ യുവാവിനെതിരെ ആക്രമണം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തു. ഭാര്യയുമായി ഷോപ്പിങ്ങിനെത്തിയതാണ് പ്രതി മുഹമ്മദ്. അവരുടെ ആവശ്യപ്രകാരം കടയിൽ സൂക്ഷിച്ചിരുന്ന മികച്ച സാരികൾ കാണിച്ചെങ്കിലും ഒന്നും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ കാര്യത്തിന്റെ പേരിൽ മുഹമ്മദ് കടയിലെ ജീവനക്കാരുമായി വാക്കുതർക്കമുണ്ടായി. അവർ എതിർത്തപ്പോൾ പ്രതി തന്റെ കൂട്ടാളികളുമായി കടയുടമ പ്രകാശ് പട്ടേലിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമേറ്റതിന് പിന്നാലെ പ്രകാശ് പട്ടേൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതി മുഹമ്മദിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉത്തര കന്നഡയിലെ സിർസി മാർക്കറ്റിലാണ് വിചിത്രമായ സംഭവം നടന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മർദ്ദനമേറ്റതിന് പിന്നാലെ പ്രകാശ് പട്ടേൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതി മുഹമ്മദിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.